തൃശ്ശൂർ ഏറ്റവും നല്ല വെജിറ്റേറിയൻ ഹോട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് പത്തൻസ് എന്നാണ് കേട്ടോ. രാഗം തിയേറ്ററിൻ്റെ അവിടെയായിട്ടാണ് പത്തൻസ് ഹോട്ടൽ. നേരെ ഞങ്ങൾ പത്തൻസിലെ വെജിറ്റേറിയൻ ഊണ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. പാർക്കിംഗ് ഇത്തിരി കൺജസ്റ്റഡ് ആണ്. അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാറ് പോയി കഴിഞ്ഞാലേ നമുക്ക് അടുത്തത് പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങളതുകൊണ്ട് വടക്കുന്നാഥനിലാണ് കേട്ടോ വണ്ടി ഇട്ടിരുന്നത്. നേരെ പത്തൻസിലേക്ക് കയറി കയറി മീൽസാണ് ഓർഡർ ചെയ്തത്. നല്ല സൂപ്പറായിട്ട് ഒരു അടിപൊളി മീല് തന്നെയാണ് കേട്ടോ വന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ആദ്യം തന്നെ സാമ്പാറും രസവും തൈരും പിന്നെ ഒരു കൂർക്കയുടെ കറി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പയറ് തോരനുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ല സമൃദ്ധിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇഞ്ചിപ്പുളി കൊണ്ടുവന്നിട്ടോ, പിന്നെ കൊണ്ടാട്ട മുളക് അതും കൂടി ഉണ്ടായിരുന്നു. ഞാൻ പറയാൻ മറന്നു, ഈ പപ്പടവും ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു. പരിപ്പ് കറിയും പരിപ്പ് പായസവും ഒക്കെ ഉണ്ടായിരുന്നു. പരിപ്പ് പായസം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ലാസ്റ്റ് പരിപ്പ് പായസം എടുത്ത് കുടിച്ചായിരുന്നു. അങ്ങനെ ദേ എല്ലാം നല്ല സമൃദ്ധിയായിട്ടുള്ള ഊണ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുകയാണ്. പോണ വഴിക്ക് ഇതേ നോക്കിക്കേ, പത്തൻസിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവരുടെ ഒരു ബേക്കറി കാണാം. ബേക്കറിയിൽ നല്ല സ്വീറ്റ്സ് ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.